ആ റിയാസ, ഇന്നാണിപ്പോൾ ഒന്ന് ഓണാക്കിക്കണട്ടാ. വെറുതെ ഓണാക്കിയിട്ട് ലോഡ് വെച്ചിട്ടില്ല കേട്ടോ, ലോഡ് വെച്ചിട്ടില്ല, ഞാൻ ഓണാക്കിയിട്ടുള്ളൂ ഞാനിപ്പോൾ. അപ്പോൾ നമ്മുടെ ഓയിൽ ഒഴിക്കുന്ന ചെറിയ ഓയിൽ നാളെ ഓവർഫ്ലോ ആവല്ലേ കൂടുതലുള്ളത്.
ഇത് ഇത്രന്നെ വരുള്ളൂ.
ഏ?
ഏത്?
ഇതിന്റെ സ്പീഡ് എത്ര? ഇത് ചെറുതല്ലേ? ഇനി പോരല്ലേ, ഇതിന്റെ വലിപ്പമല്ലേ വരിക? വലിപ്പം കൂടുതലല്ലേ?
അപ്പൊ അത്
അതിന്റെ വട്ടത്തിനനുസരിച്ചല്ലേ പിന്നെ കൂടുകയാ. സാറേ, നമ്മളെ പരിപാടി തുടങ്ങാൻ പോവാണ്. സക്സസ് ആയിരിക്കും തോന്നുന്നു. കൊപ്പര ഇട്ടില്ല, കൊപ്പര ഇടാൻ പോവാണ്. കണ്ടോ, ഇതാണ് പൾവറൈസറിൽ നിന്ന് ചക്കിലേക്കുള്ള കണക്ഷൻ. ആ കണ്ടോ, പൾവറൈസറിൽ നിന്ന് ചക്കിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ലക്ഷ്മിയുടെ ചക്കാണ്, പുതിയ ചക്കാണ്. അത് ഗ്യാരണ്ടി ഒന്നും കഴിഞ്ഞില്ല, 2-3 മാസമായിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ പുതിയൊരു കണ്ടുപിടുത്താണ്. ഇനി കൊപ്പര ഇട്ട് നോക്കട്ടെ.